ന്യൂസിലാൻഡ് ഉയർത്തിയ വമ്പൻ സ്കോറിന് മുമ്പിൽ വിരാട് കോഹ്ലിയുടെ ഒറ്റയാൻ പോരാട്ടത്തിന് പോലും ഇന്ത്യയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഇതോടെ ഇന്ത്യ ന്യൂസിലാൻഡ് ഏകദിന പരമ്പരയിലെ അവസാന മത്സരത്തിൽ ഇന്ത്യയെ നാൽപ്പത്തൊന്ന് റൺസിന് തോൽപ്പിച്ച് കീവീസ് രണ്ട് ഒന്നിന് പരമ്പര സ്വന്തമാക്കി. ടോസ് നേടി ആദ്യം ബൗളിംഗിനിറങ്ങിയ ഇന്ത്യക്ക് പേസർമാരായ അർഷദീപ് സിംഗും ഹർഷിത് റാണയും മികച്ച തുടക്കമാണ് നൽകിയത്. തുടക്കത്തിൽ തന്നെ കീവീസ് മുൻനിരയെ തകർത്തപ്പോൾ കീവീസ് മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അമ്പത്തെട്ട് റൺസ് എന്ന നിലയിലായിരുന്നു. പിന്നീട് ഡാരിൽ മിച്ചലും ഗ്ലെൻ ഫിലിപ്സും ചേർന്നുള്ള കൂട്ടുകെട്ടിൽ കീവീസ് മത്സരം തിരികെ പിടിക്കുകയായിരുന്നു. ഇന്ത്യക്കെതിരെ ഇരുവരും സെഞ്ചുറി നേടിയോടെ കീവീസ് നിശ്ചിത ഓവറിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ മുന്നൂറ്റി മുപ്പത്തിയേഴ് റൺസ് നേടി. ഡാരിൽ മിച്ചൽ നൂറ്റി മുപ്പത്തിയേഴ് റൺസും ഗ്ലെൻ ഫിലിപ്സ് നൂറ്റിയാറ് റൺസും നേടി. അർഷദീപും ഹർഷിത് റാണയും മൂന്ന് വിക്കറ്റ് വീതം വീഴ്ത്തിയെങ്കിലും ഇന്ത്യൻ ബൗളർമാർ കീവീസ് ബാറ്റിംഗിന്റെ അടികൊണ്ടു. മറുപടി ബാറ്റിംഗിൽ വിരാട് കോഹ്ലി സെഞ്ചുറി നേടിയെങ്കിലും കീവീസിന്റെ വമ്പൻ സ്കോറിനെ മറികടക്കാൻ അത് മതിയായില്ല. അർദ്ധ സെഞ്ചുറിയുമായി നിതീഷ് കുമാർ റെഡ്ഡിയും ഹർഷിത് റാണയും കോഹ്ലിക്ക് പിന്തുണ നൽകിയത് ഒഴിച്ചു നിർത്തിയാൽ മറ്റ് ഇന്ത്യൻ ബാറ്റർമാർ നിരാശപ്പെടുത്തി. പരമ്പരയിൽ മികച്ച ഫോമിലായിരുന്ന കെ എൽ രാഹുലും ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലും പെട്ടെന്ന് വിക്കറ്റ് നൽകി മടങ്ങിയത് ഇന്ത്യക്ക് തിരിച്ചടിയായി. അവസാന മത്സരത്തിൽ രോഹിത് ശർമ്മയുടെയും ശ്രേയസ് അയ്യരുടെയും മികച്ച ഇന്നിംഗ്സ് പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. വിരാട് കോഹ്ലി നൂറ്റി ഇരുപത്തിനാല് റൺസും നിതീഷ് കുമാർ റെഡ്ഡി അമ്പത്തിമൂന്ന് റൺസും ഹർഷിത് റാണ അമ്പത്തിരണ്ട് റൺസുമാണ് നേടിയത്. രോഹിത് പതിനൊന്ന് റൺസിനും കെ എൽ രാഹുൽ ഒരു റൺസിനും ശ്രേയസ് അയ്യർ മൂന്ന് റൺസിനും ശുഭ്മാൻ ഗിൽ ഇരുപത്തി മൂന്ന് റൺസിനും പുറത്തായി.